ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി ഇടശ്ശേരി ജ്വല്ലറി കാലടി. എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വീതിയുണ്ടായിരുന്ന റോഡ് കുപ്പിക്കഴുത്താക്കി മാറ്റി അങ്കമാലി നഗരസഭയുടെ തലതിരിഞ്ഞ വികസനം. അങ്കമാലി നഗരസഭാ കാര്യാലയത്തിനും വ്യാപാര ഭവനും മധ്യേയുള്ള റോഡാണ് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ വെല്ലുവിളിക്കുന്നത്. ബി ജെ പിയുടെ നേതൃത്വത്തിൽ നഗരസഭാ കാര്യാലയത്തിന് മുൻപിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ഏതാനും നാൾ മുൻപ് വരെ കാറും ഓട്ടോറിക്ഷയുമെല്ലാം കടന്നുപോയിരുന്ന റോഡാണ് മുനിസിപ്പൽ ഓഫീസിനും വ്യാപാര ഭവനും നടുവിലുള്ള T B junction K S R T C link road. റോഡിന് അവകാശവാദമുന്നയിച്ച് മർച്ചന്റ്സ് അസോസിയേഷൻ അതിരുകെട്ടിയതോടെ ഒരു ഭാഗം കുപ്പിക്കഴുത്തായി. ടി ബി ജംഗ്ഷൻ ഭാഗത്ത് ലോറി കയറാൻ വരെ വീതിയുള്ളപ്പോൾ നഗരസഭാ കാര്യാലയത്തിന്റെ മുൻവശത്ത് സൈക്കിൾ പോലും കയറാൻ കഴിയാത്ത സ്ഥിതിയുണ്ടായി. ഇതിനിടെയാണ് നഗരസഭാ ഫണ്ട് ഉപയോഗിച്ച് ഇതേ റോഡിൽ ടൈൽ വിരിക്കൽ നടക്കുന്നത്. റോഡ് വീതി കൂട്ടാതെയുള്ള നവീകരണം വികസന വിരുദ്ധമാണെന്നും ഇതിനു പിന്നിൽ നഗരസഭയും മർച്ചന്റ്സ് അസോസിയേഷനും ചേർന്നുള്ള ഒത്തുകളിയാണെന്നും ബി ജെ പി ആരോപിക്കുന്നു. റോഡ് പണിയിലെ ഗൂഢാലോചന അവസാനിപ്പിക്കണമെന്നും ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ട് B J P Angamaly municipal committee നഗരസഭയ്ക്ക് മുൻപിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. തുടർന്ന് റോഡിന്റെ പ്രവേശന കവാടത്തിൽ ധർണയും നടന്നു. ബി ജെ പി ജില്ലാ സെക്രട്ടറി എൻ മനോജ് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി സത്യത്തിൽ ഇന്ന് ഈ സമരത്തിന് മുൻകൈയെടുത്തത്. വളരെ പ്രതികൂലമായ കാലാവസ്ഥയാണ്. എന്നിരുന്നാൽ പോലും ഒരു സെക്കൻഡ് പോലും ഇതിനെ മാറ്റി ഈ സമരത്തെ മാറ്റിവെക്കാൻ സാധിക്കില്ല എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ടാണ് ഇന്ന് ഈ സമരം ഇപ്പോൾ ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം, രണ്ട് പൊതുജന സ്ഥാപനങ്ങളായിട്ടുള്ള അങ്കമാലി മുനിസിപ്പൽ ഓഫീസും അതേപോലെ തന്നെ വ്യാപാര ഭവന്റെയും നടുവിലൂടെയുള്ള ടി ബി ജംഗ്ഷനെ അങ്കമാലി ടൗണുമായിട്ട് ബന്ധിപ്പിക്കുന്ന കിഴക്ക് പടിഞ്ഞാറ് കിടക്കുന്ന റോഡിന്റെ ഒരവസ്ഥ നിങ്ങൾ പ്രത്യേകിച്ച് മാധ്യമ സുഹൃത്തുക്കൾ ഇത് കഴിയുമ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്ത് കാണിക്കണം. കാരണം അതിന്റെ കിഴക്കേ അറ്റത്ത് വലിയ ബുള്ളറ്റ് ടാങ്കർ തിരിക്കാവുന്ന സ്ഥലമുണ്ടെങ്കിൽ ഇവിടെ പടിഞ്ഞാറേ അറ്റത്ത് വരുമ്പോൾ ഒരു സൈക്കിളിന് പോലും കയറി പോവാൻ സാധിക്കാത്ത രീതിയിൽ ഒരു റോഡിന്റെ നിർമ്മാണം. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഇൻഫ്രാസ്ട്രക്ചർ എന്നുള്ള ഡെവലപ്മെന്റ് അത് നടത്തുന്ന രീതിയിൽ ഇന്ന് കേരളം അങ്ങോളം ഇങ്ങോളം വലിയ വികസനത്തിന്റെ പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ കോൺഗ്രസ് ഭരിക്കുന്ന അങ്കമാലി മുനിസിപ്പാലിറ്റി വളരെ സങ്കടത്തോടു കൂടി പറയട്ടെ, ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ അല്ലെങ്കിൽ ഇവിടുത്തെ എം എൽ എ അടക്കമുള്ള ആളുകൾ നാഴിക്ക് നാൽപ്പത് വട്ടം ഇതിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ നോക്കുമ്പോൾ കാണാൻ സാധിക്കും, ഈ വളരെ ശുഷ്കമായ രീതിയിൽ ഈ പറയുന്ന വലിയ രീതിയിലുള്ള വികസനം വിളമ്പുന്ന കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും നേതാക്കളൊന്ന് ശ്രദ്ധിക്കണം. ഈ പോകുന്ന റോഡിന്റെ ആ ദുഷ്ട ദുഷ്ടവസ്ഥ എന്താണ് എന്നുള്ളത് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ സാധിക്കും. ഒരു സൈക്കിളിന് ഒരു വ്യക്തിക്ക് അങ്ങോട്ട് നടക്കുമ്പോൾ തിരിച്ചൊരു വ്യക്തി തിരിഞ്ഞു നടന്നാൽ ഒതുങ്ങിക്കൊടുക്കേണ്ട ഗതികേടുള്ള ഒരു പാതയിലൂടെ അതിന്റെ ഉദ്ഘാടനം ഉദ്ഘാടന മാമാങ്കം എന്ന് തന്നെ പറയാം. കാരണം ഭരണം തീരാൻ പോവുക, അതിനു മുമ്പ് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണം. അതിനു വേണ്ടിയിട്ട് ഉള്ള റോഡ് ടൈലിട്ടുകൊണ്ട് ഇവിടെ നടത്തുന്ന ഈ പൊറാട്ട് നാടകത്തിനെ കണ്ടു നിൽക്കാൻ ഇവിടുത്തെ ഭാരതീയ ജനതാ പാർട്ടി ജനങ്ങൾക്ക് വേണ്ടി ഒച്ചയെടുക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയവും വേണ്ട. ഈ പ്രതികൂല കാലാവസ്ഥയിൽ വളരെ കുറച്ചുള്ള ഈ സങ്കീർണ കാര്യത്തിൽ നിങ്ങൾ വലിയ ഇത് നോക്കണ്ട. കാരണം വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇതിന് കൃത്യമായ തീരുമാനമെടുക്കാതെ ഞങ്ങൾ ഈ സമരത്തിൽ നിന്നും പിന്മാറില്ല. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് വ്യാപാര ഭവന്റെ അധികൃതരുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു. ഈ നിർമ്മാണം നടക്കുന്ന സമയത്ത് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് വാക്ക് തന്നതാണ് വ്യാപാര ഭവന്റെ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ. അതിന് സമ്മതം മൂളിയതാണ്. ഇപ്പോ ഒരു സുപ്രഭാതത്തില് ഈ റോഡിന്റെ വികസനങ്ങൾ പെട്ടെന്ന് നടത്തുന്നു എന്നുള്ള രീതിയിൽ കല്ലടിച്ചുകൊണ്ട് ഒരു സൈക്കിള് പോലും ഇവിടെ നിന്ന് കയറി പോകാൻ പറ്റാത്ത രീതിയിൽ ഇതിനെ ഒതുക്കി ഇതിന്റെ ഉദ്ഘാടനം നടത്താമെന്നാണ് ഇവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ശക്തമായ രീതിയിൽ നിയമം കയ്യിലെടുത്തുകൊണ്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടിന്റെ സമരരംഗത്ത് വരും.
Municipal committee president K S Supriya അധ്യക്ഷയായിരുന്നു. മണ്ഡലം പ്രസിഡന്റ് രാഹുൽ പാറക്കടവ്, നഗരസഭാ കൗൺസിലർമാരായ എ വി രഘു, സന്ദീപ് ശങ്കർ, മണ്ഡലം general secretary advocate V N Subhash, Ambika Subramanian, V P Sukumaran, M K Santhosh, Vasanthi എന്നിവർ പ്രസംഗിച്ചു.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. എഴുപത് വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.